ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ശകലം കക്ക വാരാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കക്ക വാരലാണ്. അപ്പം ഞങ്ങൾ കക്ക വാരാനായിട്ട് പോവുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കരുമാടിത്തോട്ട്. ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ഐഷൂട്ടനും പോയിട്ടുണ്ട്. ഉണ്ട്. ഉം. ഇവിടെ ഏത് തോട്ടിലാണ് വന്നേക്കുന്നത് നമ്മൾ? അല്ല, ഇത് കരുമാടിത്തോട്ട് അല്ലേ?
ഞങ്ങൾ പോവാണൊക്കെ പേരപ്പിൻ്റെ അടുത്ത്. ഈ കുളം കണ്ടത് ഞാൻ വരെ പോയാണ്. ഞങ്ങളൊക്കെ അങ്ങോട്ട് പോവാണ്. ഇവിടെ പേരപ്പനൊരു വീഡിയോ എടുക്കാം. ഞങ്ങളൊക്കെ പോവാണ്. ഇത് ഞാൻ എൻ്റെ ലിംബീബാമ്മയുടെ ഫോണിലാണ് വീഡിയോ എടുത്തത്. ഞാൻ പേര് തന്നെയാണ് പേരപ്പ.
അല്ലേ? ഇവിടെ ചെറിയെന്ന് പറഞ്ഞു.
ഇതൊക്കെ നമ്മുടെ വീടയാണ് കേട്ടോ.
ഓട്ടോ വരുന്നു. നാട്ടുവഴിയോരത്തെ.
പിന്നല്ലേ അതാ അവിടെ പുള്ളി കയറത്തില്ല. ചാപ്പച്ചാണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
തോട് തോണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ മീൻ തോണ്ട് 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 ഈർക്കില് പോലെ മീൻ പോന്നെ.
എന്തോ മീനാടി?
അതിന് കോല എന്നാ പറയുന്നത്.
ആ ആ ആ ശരിയാ, കോല. എന്തീ?
തോണ്ട് തോണ്ട് പോന്ന് തോണ്ട പോന്ന് കണ്ടോ?
ഏ
പെൺപിള്ളേരെ അങ്ങോട്ട് നോക്ക്. ഞാൻ പിടിച്ച് വെള്ളത്തിൽ നോക്കണ്ട, അങ്ങോട്ട് പോകുന്നു.
എന്തിയാ?
ദേ ആ പോകുന്നുണ്ടോ?
തോണ്ട് ഇങ്ങോട്ട് വരുന്നു, കണ്ടോ? ഇങ്ങോട്ട് വരുന്നു കണ്ടോ?
ഏത്?
ആ ആ ആ കണ്ട് കണ്ട്.
എന്തുവാ? ആ ഈർക്കിലോ?
ഈർക്കില് എന്നാ. ഉം.
നമ്മൾ വീഡിയോസിൽ
എന്നാ അപ്പുറത്തെ കടയിൽ പോകണം.
ഇവിടെ അവിടെ ഇവിടുത്തെ കട ആഴക്കൂടാ.
കക്കാൻ വരാൻ പോവാ.
ആണോ?
എനിക്കെത്താനില്ല, എനിക്കെത്താനില്ല,
ഏ റെഡി, മോനെ മറക്കടാ. Ready, one two three.
ഓ,
അയ്യോ, പന്ന ചാട്ടമായിരുന്നത്.
അത് വന്ന ചാട്ട.
എത്തത്തില്ല, നിലയില്ലെന്ന്,
കയ്യും കാലും ഒക്കെ വല്ലാതെ പോയി ചാടി.
അയ്യോ പൊന്നു, നീ ഇഞ്ഞ് പോരെ.
ആ
നിലയില്ലെന്ന്. ഇവിടെ പല നടക്കല്ലേ വെള്ളക്കൂടല്ലേ.
കണ്ണാടനെന്തി? പൊന്നു പൊന്നു, ഇഞ്ഞ് പോരെ.
കണ്ണാടി കൊണ്ട് വിട്ട്
നാട്ടുവഴിയോരത്തെ പൂമരം ആരോ ആരോ.
കൂടാത്രം വല്ല
അയ്യോ, അതിൻ്റെ കിട്ടി.
കൂടാത്രം അത് നോക്കാം, എടുക്കല്ലേ.
അയ്യോ
കൂടോത്രം കിട്ടിയതുകൊണ്ടാ.
പിന്നെ.
കുടിക്കണം.
എങ്ങനെ കുടിക്കണം?
മതി.
മതിയോ?
മതി.
നിറഞ്ഞോ?
നിറഞ്ഞു.
ആണോ? ആണ് വീഡിയോ വീഡിയോ എടുക്കുന്നത്.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നോക്കടാ.
ആ,
ഞാൻ പറഞ്ഞ വലിയ തടിയൊക്കെ ഒഴുകി വരും. പൊന്നു അടങ്ങിയിരിക്കേ.
കണ്ടോ, അതൊക്കെ നാച്ചുറൽ വീഡിയോ.
നല്ലോണം എടുത്ത് അതൊക്കെ ഇതൊക്കെ പോകുന്നതാ.
അതൊന്നും ചെയ്യാൻ നമ്മൾ
എന്താ വലിയ മീനാ അത്?
എന്റെ കൈ വിറയ്ക്കുന്നു, എന്റെ കൈ.
എന്തിയാടി ആദ്യം ഇങ്ങനെ നോക്കട്ടെ. അയ്യോ അങ്ങ് പോയോ?
ആ പോയി വിഴുങ്ങി.
അത് കണ്ട അത് കളഞ്ഞു പേടിച്ചു പോയി.
ഇതാണ് കുട്ടനാടിന്റെ ഒരു പ്രത്യേകത. എവിടെ നോക്കിയാലും വെള്ളം. അങ്ങനെ ഞങ്ങളുടെ കക്ക വാരിയ കുടം നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഫിനിഷ് ചെയ്യുകയാണ്.
ആ കുളിച്ച് വാ വാ വാ, കുളിച്ച് കുളിച്ച് കഴിഞ്ഞ് കുളിച്ച്. സുരേഷേട്ടാ അവന്റെ മുന്നിയൊക്കെ കണ്ടു.
വാ.
മുക്കട്ടറാ നിന്നെ, മുക്കട്ടറാ നിന്നെ.
ഏ നമുക്ക്
പോയാട്ടോ എണീറ്റ്.
വാ, ആ കുത്തിപ്പിടി, മൂക്ക് പിടിച്ച് കേട്ടോ. വാ കിടപ്പിടി.
അവന് പേടിയാ അത് കേട്ടോ. യാ കണ്ടോ ചുമക്കുന്ന.
ആ ഇനി വരുവോ? ഇനി വരുവോ? ഇനി വെള്ളം, ഇനി വെള്ളത്തിൽ ഇറങ്ങണോ? ഏ വേണ്ടല്ലോ. ആ
ഞാൻ ഇവിടെ കുളിക്കുന്നു.
കണ്ടതാ.
കക്ക വാരി. ഇനിയിപ്പം കക്ക പുഴുങ്ങണം. പുഴുങ്ങാനുള്ള അതിനകത്ത് ചരുവത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങാൻ പോവാം. മതി മതി മതി, വാ മതി മോനെ. നമുക്ക് അതിനകത്തോട്ട് അടുപ്പേ വെച്ച് പുഴുങ്ങാം കേട്ടോ കേട്ടോ. നമ്മൾ തിളപ്പിക്കാൻ വെച്ചത്. അപ്പം അടുപ്പ് കൂട്ടി നമ്മൾ കക്ക തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. തിളച്ച് വരണം. തിളച്ച് കഴിഞ്ഞെങ്കിലേ ഉള്ളൂ അതിൻ്റെ വാവൊക്കെ വീണ്ടും വരത്തുള്ളൂ. എന്നിട്ട് വേണം നമുക്ക് അതിനകത്തുനിന്ന് ഇറച്ചിയെടുക്കാനായിട്ട്. ഞങ്ങൾ പുഴുങ്ങി അതിൻ്റെ വായൊക്കെ പൊട്ടി അപ്പം വന്നിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് നമുക്ക് പൊളിച്ചെടുക്കണം. ഇത് ഓരോന്നോരോന്നായിട്ട്.
പൊളിച്ചെടുക്കണം.
ആ ഇത് നമുക്ക് എടുക്കണം.
എന്തോന്ന്
അത് നമുക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോകാം കേട്ടോ. പൊളിച്ചെടുക്കണം ഓരോന്ന് വീതം കേട്ടോ.
പറയുമ്പോ പറയുമ്പോ എന്താണ്?
ഇതാക്കല്ലേ. Ready, one two three start. അച്ഛൻ കാണിക്കുന്നത് കാണിച്ചാൽ മതിയേ.
ആ ഇതും പൊളിക്കണം.
ഇറച്ചി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പൊളിച്ചെടുക്കണം. എന്താ ഇങ്ങനെ എടുത്ത് ഇറച്ചി അങ്ങോട്ട് ഇടണം.
നന്ദുവേ, നന്ദുവേ,
നന്ദുവല്ല, നന്ദു ചേട്ടൻ.
നന്ദു ചേട്ടാ ഇങ്ങോട്ട്. ഇതും പൊളിക്കണം.
ഇറച്ചി നമുക്ക്.
ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇത് കുക്ക് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും വണക്കം. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.